بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കാൻ, കേട്ടുപോകുമ്പോൾ പലപ്പോഴും അത് ആ വിജ്ഞാനം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അതെഴുതി വെക്കുകയാണെങ്കിൽ ഉറച്ചു നിൽക്കും. അതുകൊണ്ട് തന്നെ പരമാവധി എഴുതാൻ, ഈ വിജ്ഞാനങ്ങൾ അങ്ങനെ പഠിച്ചു പോകാൻ നാം പരിശ്രമിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രം കേവലം കേട്ടുപോകേണ്ടതല്ല, അത് പഠിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതാണ്. ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഖുറൈശി ഗോത്രത്തിൽ ബനു ഹാഷിം കുടുംബത്തിലാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്. ബനു ഹാഷിം, ഹാഷിമിയാണ് അള്ളാഹുവിൻ്റെ റസൂൽ. അബൂ സുഫിയാൻ ഹിർക്കലിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന്, അന്ന് ശത്രുവാണ്, അള്ളാഹുവിൻ്റെ റസൂലിനെ അരച്ചു കൊടുത്താൽ കുടി വലിച്ചു കുടിക്കാൻ മാത്രമുള്ള ദേഷ്യം അന്ന് അബൂ സുഫിയാനുണ്ട്. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബൂ സുഫിയാൻ പരിചയപ്പെടുത്തുന്നതിൽ കാണാൻ കഴിയും, അഷ്റഫുൽ ഖൗമി ഖൗമുഹു വ അഷ്റഫുൽ ഖബായിലി ഖബീൽ ഖബീലത്തുഹു. ഏറ്റവും നല്ല ജനതയിൽ, ഏറ്റവും നല്ല ഗോത്രത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ടുള്ളത്. അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ളയുടെയും വഹബിൻ്റെ മകൾ ആമിനയുടെയും വിവാഹം മക്കയിൽ നടക്കുന്നു. ആ വിവാഹത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നു. ഉപ്പ അബ്ദുള്ളയാണ്, അബ്ദുള്ള ഇബ്നു അബ്ദുൽ മുത്തലിബ്. ഉമ്മ ആമിന ബിൻതു വഹബ്. നല്ല സൗന്ദര്യമുള്ള അബ്ദുള്ള എന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ ആ ദമ്പതികളിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത്. നസബ് അറബികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. നസബ് മനപ്പാഠമാക്കിയിരുന്ന ആളുകൾ അവർക്കിടയിലുണ്ടായിരുന്നു. കുടുംബ പരമ്പര. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കുടുംബ പരമ്പര അറിയുന്ന, മറ്റുള്ളവരുടെ നസബ് നന്നായി അറിയുന്ന, ആ പേര് മാത്രമല്ല അവരുടെ പ്രത്യേകതകൾ, അവരുടെ തൊഴിൽ മേഖലകൾ, അങ്ങനെ ഓരോ വ്യക്തികളെക്കുറിച്ചും നന്നായി ആഴത്തിൽ അറിഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹിയുടെ അരികിലേക്ക് ഏതെങ്കിലും സംഘങ്ങൾ വരുമ്പോൾ ആ വരുന്നത് ഇന്ന ഇന്ന ആളുകളാണ്, ഇന്ന ദേശക്കാരാണ്, അങ്ങനെ കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിജ്ഞാനങ്ങൾ കൈമാറിയിരുന്ന, നസബിനെക്കുറിച്ച് നന്നായി അറിഞ്ഞിരുന്ന സ്വഹാബിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ നസബ് Muhammad bin Abdillah ibn Abdul Muttalib ibn Hashim ibn Abdi Manaf ibn Qusai ibn Kilab ibn Ka'b, അങ്ങനെ അദ്നാൻ വരെയുള്ള പരമ്പര സഹീഹായി നമുക്ക് കാണാൻ സാധിക്കും. ആ പരമ്പര മഹാനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൽ ചെന്നു മുട്ടുന്നു. അപ്പൊ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ പരമ്പരയിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. ഇസ്ഹാഖ് നബി അലൈഹി സ്വലാമിന്റെ പരമ്പരയിൽ ഒരുപാട് പ്രവാചകന്മാർ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ പരമ്പരയിൽ പിന്നീട് അങ്ങനെ പ്രവാചകന്മാരെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ അവസാനത്തെ പ്രവാചകൻ, ലോകരിലേക്ക് മുഴുവനുള്ള അഷ്റഫുൽ ഖൽഖായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു തെരഞ്ഞെടുത്തത് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെ പരമ്പരയിലായിക്കൊണ്ടാണ്. നല്ല നസബാണ് പ്രവാചകന്റേത്. അബു സുഫിയാൻ ഹിർക്കലിനോട് പറയുന്നുണ്ട്, ഹുവ ഫീന ദൂ നസബിൻ, നല്ല കുടുംബ പരമ്പരയുള്ള വ്യക്തിയാണ് ഞങ്ങൾക്കിടയിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നത് ആനക്കലഹ വർഷമാണ്. ആനക്കലഹ വർഷം നമുക്കറിയാം, ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. അറബികൾ അവർക്കിടയിലുള്ള പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങൾ അത് വെച്ചുകൊണ്ടാണ് അവർ വർഷം കണക്കാക്കിയിരുന്നത്. ആനക്കലഹത്തിന് മുമ്പ് കാബിന്റെ മരണം പോലെ, കാബ് മരിച്ചിട്ടതാ പത്തു കൊല്ലം, കാബ് മരിച്ചിട്ട് ഇരുപത് കൊല്ലം, അങ്ങനെ അവർ വർഷം കണക്കാക്കി വന്നു. അതിനുശേഷം പിന്നീട് അറബികൾക്കിടയിൽ സംഭവിച്ച വളരെ ചരിത്ര പ്രാധാന്യമുള്ള വിഷയമാണ് ആനക്കലഹം. അബ്രഹത്തുൽ അശ്റും എന്നു പേരുള്ള യമനിലെ ഒരു വ്യക്തി, അയാൾ നജ്ജാശിയുടെ സേനാനായകനാണ്.
ഹബിഷയിലെ നേഗസ് രാജാവ്, ആ രാജാവിൻ്റെ സേനാനായകനാണ് അബ്രഹത്ത്. അബ്രഹത്ത് സൊൻആയിൽ ഖുല്ലൈസ് എന്നു പേരുള്ള ഒരു ദേവാലയം പണിതു. അറബികൾ നിർവഹിച്ചു വന്നിരുന്ന ഹജ്ജ് ഖുല്ലൈസിലേക്ക് മാറ്റാനും അന്നുള്ളതിലെ ഏറ്റവും വലിയ ആരാധനാലയമാക്കി അയാളുടെ യമനിലുള്ള ആരാധനാലയം മാറ്റാനും വേണ്ടി അയാൾ ആഗ്രഹിച്ചു. എന്നാൽ കഅബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് തന്നെ അറബികൾക്ക് പ്രിയപ്പെട്ടതാണ്. ആളുകൾ കഅബയിലേക്ക് തന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ചില അറബികളുടെ മോശമായ ചില പ്രവർത്തനങ്ങൾ കൊല്ലൈസിൽ ചെന്നുകൊണ്ടുണ്ടാവുകയും ചെയ്തു. അങ്ങനെ രോഷാകുലനായി അബ്രഹത്ത് കഅബ തകർക്കുന്നതിനു വേണ്ടി ഹബിഷയിൽ നിന്നുള്ള ആനകളുമായി, ഒരു ആനപ്പടയുമായി മക്കയിലേക്ക് വരികയാണ്. ആഫ്രിക്കയിലും ഇന്ത്യയിലുമൊക്കെ ആന ധാരാളമായി കാണും. പക്ഷെ അറബികളെ സംബന്ധിച്ചിടത്തോളം ആന എന്നുള്ളത് വളരെ കൗതുകമുള്ള ഒരു കാര്യമാണ്. ആനപ്പുറത്തേറി ഒരു വലിയ സൈന്യവുമായി കാബ തകർക്കുക എന്ന ലക്ഷ്യവുമായിട്ട് അബ്രഹത്തും കൂട്ടരും പുറപ്പെട്ടു. എന്നാൽ ചരിത്രം നമുക്കറിയാം, അറബികൾ മാളത്തിലൊളിച്ചപ്പോൾ ചില അറബി ഗോത്രങ്ങൾ അവരുടെ വിഗ്രഹങ്ങളെ തകർക്കുമെന്ന് കരുതി കാബയിലേക്കുള്ള വഴി കാണിക്കാൻ ആളെ നിശ്ചയിച്ചു. ഇതാ ഇതാണ് കാബയിലേക്കുള്ള വഴി, ആ പോകുന്ന വഴിയിൽ മാറി ഞങ്ങളുടെ വിഗ്രഹങ്ങളെ തകർക്കരുത് എന്ന ലക്ഷ്യത്തോടുകൂടെ ചില ആളുകളെ തന്നെ നിശ്ചയിച്ചു കൊടുത്തു കാബയിലേക്ക് നേരിട്ടുള്ള വഴി കാണിക്കാൻ. അങ്ങനെ എല്ലാവരും മാറി നിന്നപ്പോൾ അള്ളാഹു തആല കൊച്ചു പക്ഷികളെ കൊണ്ട് അബ്രഹത്തിന്റെ സൈന്യത്തെ തുരത്തി. ആ പക്ഷികളുടെ കൊക്കിൽ ഒരു കല്ല്, കാലിൽ രണ്ട് കല്ലുകൾ. ആ കൊച്ചു കല്ലുകൾ ആകാശത്ത് നിന്ന് താഴെ വീണു. ആ സൈന്യം അവിടെ ചത്തൊടുങ്ങി. ചിലർ തിരിച്ചുള്ള നാട്ടിലേക്ക് ഓടുന്നതിനിടയിൽ ശരീരഭാഗങ്ങൾ അറ്ററ്റു വീണു. ചിലരുടെ കാഴ്ച നഷ്ടപ്പെട്ടു. പിന്നീട് സൊഫാ മർവക്കിടയിൽ യാചകരായി അതിൽ ചില ആളുകളെ കാണാമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത് ഈ ആനക്കലഹം കഴിഞ്ഞ് അൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം എന്നാണ്. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ആനക്കലഹ വർഷമാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചിട്ടുള്ളത്. മക്കയിൽ ഒരു തിങ്കളാഴ്ച ദിവസമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നത്, മക്കയിൽ ആ സൂര്യൻ ഉദിക്കുന്നത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, സുഇല അൻ സൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസത്തിലെ നോമ്പിനെ കുറിച്ച്. അതിന് റസൂലുള്ളാഹിയുടെ മറുപടി ഫീഹി വുലിത്തു. അതിന്റെ പ്രത്യേകത പറയുന്ന കൂട്ടത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, ആ തിങ്കളാഴ്ചയുടെ ഒരു പ്രത്യേകതയിൽപ്പെട്ടതാണ്, ആ ദിവസമാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ അഭിപ്രായ വ്യത്യാസമില്ല. തിങ്കളാഴ്ച ദിവസമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചിട്ടുള്ളത്. ഏതാണ് ആ മാസം? റബീഉൽ അവ്വൽ മാസത്തിലാണ് റസൂലുള്ളാഹി ജനിച്ചിട്ടുള്ളത്. ഏത് ദിവസത്തിലാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എട്ട് എന്ന അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്, ഒമ്പത് എന്ന അഭിപ്രായപ്പെട്ടവരുണ്ട്, പന്ത്രണ്ട് എന്ന അഭിപ്രായപ്പെട്ടവരുണ്ട്. അതിൽ പന്ത്രണ്ട് എന്നതാണ് പ്രബലമായ അഭിപ്രായം. റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു. പകലിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം വന്നു? എന്നാണ് മുഹറം പത്ത്, ആ മുഹറം പത്തിലെ നോമ്പിന്റെ വിഷയത്തിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ലല്ലോ. അറഫ നോമ്പിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളില്ലല്ലോ. അറഫ ദുൽഹിജ്ജ ഒമ്പതിന്റെ ദിവസം അന്ന് നോമ്പ് നോൽക്കണം, അന്നൊരു ഇബാറത്തുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു. ദുൽഹിജ്ജ ഒമ്പതിന് ലോക മുസ്ലിമീങ്ങൾ നോമ്പ് നോൽക്കുന്നു. എന്നാണ് പെരുന്നാൾ? മാസം കണ്ടാൽ നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. ആ പെരുന്നാളിന്റെ ദിവസം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, നമസ്കാരം എങ്ങനെ, ചെറിയ പെരുന്നാളിന് ആദ്യത്തെ ആദ്യം ഭക്ഷണമാണോ അതല്ല നമസ്കാര ശേഷമാണോ ഭക്ഷണം, ഏതാണ് അതിലെ സുന്നത്ത് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചു. ഈദുൽ അദ്ഹയുടെ ദിവസം എപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു. എന്നാൽ എന്തുകൊണ്ട് നബിദിനത്തിന്റെ വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം? ആ ദിവസത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ, ആ മാസത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം? അതിന്റെ ഉത്തരം ആ ദിവസത്തിൽ പ്രത്യേകമായ ഒരു ഇബാദത്തും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അന്നൊരു സ്വലാത്തു സ്വഹാബികൾക്ക് പരിചയമില്ല. അന്നൊരു ഘോഷയാത്ര പ്രവാചകനും സ്വഹാബികൾക്കും പരിചയമില്ല. ഒരു ഭക്ഷണ വിതരണം നമ്മുടെ മുൻഗാമികൾക്ക് പരിചയമില്ല. എന്തെങ്കിലും ഒരു അമൽ ആ ദിവസത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ മുൻഗാമികൾ അത് നമുക്ക് പഠിപ്പിച്ചു നൽകുമായിരുന്നു. ആ ദിവസം അവർ ശ്രദ്ധിക്കുമായിരുന്നു.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച അതേ കാലഘട്ടത്തിൽ ജനിച്ച സ്വഹാബികളില്ലേ? മഹാനായ കൈ ഖൈസ് ഇബ്നു മഖ്റമ അദ്ദേഹം പറയാറുണ്ട്, വുലിത്തു അന വറസൂലുള്ളാഹി ആമൽ ഫീൽ. ആമുൽ ഫീലിലാണ് ഞാനും നബിയും ജനിച്ചത്, ഒരേ കാലഘട്ടക്കാരാണ്. അപ്പൊ എപ്പോഴാണ് റസൂലുള്ളാഹിയുടെ ജനനമെന്ന് അവർക്കറിയാം. പക്ഷെ ആ ദിവസത്തിൽ എന്തെങ്കിലും പ്രത്യേക അമലുണ്ടോ? ആ ജനിച്ച ദിവസത്തിന് പ്രത്യേകതകൾ വല്ലതുമുണ്ടോ? ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അവരാരും ഒരു പ്രത്യേകമായ ആരാധന നമുക്ക് കാണിച്ചു നൽകിയിട്ടില്ല. നാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവനേക്കാൾ സ്നേഹിക്കണം, നമുക്ക് പ്രിയപ്പെട്ടതാകണം. ഉമർ റളിയല്ലാഹു തആല പറഞ്ഞില്ലേ, നബിയെ, എൻ്റെ നഫ്സ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അങ്ങയെയാണ്. ഉമറെ, ഈമാൻ പൂർണ്ണമായിട്ടില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എങ്കിൽ അള്ളാഹുവിൻ്റെ റസൂലെ, എന്നേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് അങ്ങാണ്. അപ്പോഴാണ് ആ ഈമാനിന്റെ പൂർണ്ണതയിലേക്ക് എത്തിയത്. നമുക്ക് നമ്മുടെ മക്കളെ ഇഷ്ടമുണ്ടല്ലോ, നമ്മുടെ ഉമ്മയെ നമുക്കിഷ്ടമുണ്ടല്ലോ, നമ്മുടെ ഇണയെ നമുക്കിഷ്ടമുണ്ടല്ലോ. പക്ഷെ അവരെക്കാളെല്ലാം നമുക്ക് പ്രിയപ്പെട്ടത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകണം. ആ പ്രവാചകൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. ആ റസൂലുള്ളാഹി വിലക്കിയതിൽ നിന്ന് നമ്മൾ അകലം പാലിക്കണം. നമ്മളെ ജീവനേക്കാൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടതാണെന്ന് നമുക്ക് തെളിയിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസത്തിൽ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. മജൂസികൾ ആരാധിച്ചിരുന്ന അഗ്നി അത് കെട്ടുപോയി, വിഗ്രഹങ്ങൾ തലകുത്തനെ വീണു, അങ്ങനെ പല കാര്യങ്ങളും ചരിത്രത്തിൽ കൈമാറി വരുന്നുണ്ട്. എന്നാൽ അത് സ്ഥിരപ്പെട്ട സംഭവങ്ങളല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ചേലാകർമ്മം ചെയ്യപ്പെട്ടിരുന്നു എന്ന് പറയപ്പെടുന്നു. അതും ശരിയല്ല. ആ വിഷയത്തിൽ വന്നിട്ടുള്ള അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുലിദ മഖ്തൂനൻ ഫകുല്ലുഹ ളഈഫ, ആ ഹദീസുകളെല്ലാം ദുർബലമാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആ വിഷയത്തിൽ സ്വഹീഹായിട്ടുള്ളത് അന്ന അബ്ദുൽ മുത്തലിബ് ജദ്ദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖതനഹു യൗമ സാബിഇഹി അല ആദത്തിൽ അറബ്. അറബികളുടെ സാധാരണ അവരുടെ രീതി പോലെ കുഞ്ഞ് ജനിച്ച് ഏഴാമത്തെ ദിവസം ജദ്ദായ വല്യപ്പയായ അബ്ദുൽ മുത്തലിബാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചേലാകർമ്മം ആ പ്രവർത്തനത്തിന് ചേലാകർമ്മം നീക്കുന്ന ചെയ്യുന്നതിന് വേണ്ടി നേതൃത്വം നൽകിയിട്ടുള്ളത് എന്നതാണ് ആ വിഷയത്തിൽ സ്വഹീഹായി വന്നിട്ടുള്ളത്, അതിലെ പ്രബലമായ അഭിപ്രായം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശിയാണ്, ബനു ഹാഷിമാണ്, മക്കയിൽ ആനക്കലഹ വർഷമാണ് റസൂലുള്ളാഹിയുടെ ജനനം. ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് ഒരു ഏപ്രിൽ മാസം, ആ ഏപ്രിൽ മാസത്തിലാണ് റസൂലുള്ളാഹിയുടെ ജനനം. തിങ്കളാഴ്ച ദിവസമാണ്, പകലിലാണ്, ഫജർ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമുള്ള സമയമാണ് എന്നെല്ലാം നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ പഠിക്കാൻ സാധിക്കും. ഇൻഷാ അള്ളാ ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ റസൂലുള്ളാഹിയുടെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളും അത്ഭുതങ്ങളാണ്, ഓരോ നിമിഷങ്ങളും അത്ഭുതങ്ങളാണ്. വിശ്വാസിക്ക് മുന്നിൽ തുറന്നു നിൽക്കുന്ന അത്ഭുതമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.